നല്ല രസമില്ലേ കളറ് കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾക്കൊക്കെ ഏത് ഇങ്ങനെ സ്കിൻ ടോൺ ആയാലും നല്ല രസമുണ്ടാവും ഇത്. ഞാൻ കുറേ ന്യൂ ബോൺ കുട്ടികളുടെ ഇങ്ങനെ പാർട്ടി വെയർ പോലത്തെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ, പേര് വിളിയോ അല്ലെങ്കിൽ നാൽപ്പുളി അങ്ങനത്തെ ഒക്കെ ഫങ്ഷൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. നല്ല രസമില്ലേ? നല്ല ക്യൂട്ടല്ലേ? വേറെ കാണിച്ചു തരാം കേട്ടാ. മോനെ, ഇത് നല്ല രസമുണ്ടല്ലോടാ.
ആ, ഇത് ടോപ്പും സ്കേർട്ടുമായിട്ട് തന്നെ സെറ്റാണ്.
ഓ, ഫ്രോക്കല്ല അല്ലേ, രണ്ട് പീസാണത്. ഇവിടെ ഇല്ലേ, എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമായ ഒരു കാര്യം ഡെനീമിൽ കുറേ കളക്ഷൻ ഉണ്ട്. കാരണം വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് ഡെനീമിൽ കിട്ടാൻ കുറച്ച് പ്രയാസമില്ല. ഇത് കുഞ്ഞ് എന്ത് ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. പക്ഷെ ഇത് നോക്കി കുറച്ചുകൂടെ വലിയ നല്ല രസമില്ലേ ഇത് കാണാൻ? ഇങ്ങനത്തെ കുറേ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെറുതെ ടോപ്പും ചെറിയ കുഞ്ഞി ട്രൗസർ പോലെയൊക്കെ ആയിട്ടും റോംബറിൻ്റെ ടൈപ്പൊക്കെ ആയിട്ടുണ്ട്. ഇതന്നെ പല സൈസിലും കുറേ കുറേ കളക്ഷൻ ഉണ്ട് ഡെനിമിൻ്റെ. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഏത് നോക്കണം എന്ന് ഇതൊക്കെ പുറകിലൊക്കെ ഉണ്ട്. രസമില്ലേ വർക്കൊക്കെ ആണ്. കുട്ടികൾക്ക് കിട്ടാൻ കുറച്ച് പ്രയാസം നമുക്ക്, അതുകൊണ്ടാണ് ഇത്ര എക്സൈറ്റ്മെന്റ്. വലിയവർക്ക് പിന്നെ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷെ കുട്ടികൾക്ക് ഇങ്ങനെ കുറേ വെറൈറ്റീസ് കിട്ടണത് ഭയങ്കര പ്രയാസമല്ലേ. നമുക്ക് ആൺകുട്ടികളുടെ സെക്ഷനിലോട്ട് പോയി. എനിക്കത് കണ്ടിട്ട് ഇങ്ങനെ എക്സൈറ്റ്മെന്റ് സഹിക്കാൻ പറ്റണില്ല. കാരണം എപ്പോഴും എല്ലാവരും പറയണ പെൺകുട്ടികൾക്ക് നല്ല ഭംഗിയുള്ള ഇങ്ങനെ കുറേ നല്ല ഡ്രസ്സുകൾ കിട്ടും, ആൺകുട്ടികൾക്ക് വലിയ കളക്ഷനൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ആൺകുട്ടികൾക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരു ചൈനീസ് കോളറുള്ള ഒരു ഡ്രസ്സ്. കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല എന്തെങ്കിലും കല്യാണത്തിനൊക്കെ സെറ്റായിട്ട് പോകാൻ പറ്റിയിട്ടുള്ള കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഞാൻ പാർട്ടി വെയർ കാണിച്ചു തരാം. ഇത് നോക്കി, കുഞ്ഞു കുട്ടികളെ ശരിക്കും ഗ്രൂമിൻ്റെ ഒക്കെ പോലില്ലേ, രസമുണ്ടല്ലേ? ഇവിടെ കുറേ കുറേ ഗ്ലിഗ്ലി സാധനങ്ങളൊക്കെ ആയിട്ട് ശരിക്കും ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സ് കേട്ടോ. ഇങ്ങനത്തെ കുറേ പാർട്ടി വെയേഴ്സ് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ നല്ല രസമില്ലേ നല്ല രസമില്ലേ ചോദിക്കണത് എനിക്കിത് കണ്ടിട്ട് എക്സൈറ്റ്മെന്റ് കൂടിയിട്ടാണ്. നല്ല രസമുണ്ട് ശരിക്കും. നല്ല കളർഫുൾ സാധനങ്ങളുണ്ട് കേട്ടോ, ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള. ഇതിൻ്റെയൊക്കെ സ്റ്റഫ് ഉണ്ടല്ലോ, അതും കൂടി പറയണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ഒരു സ്കിന്നിന് പറ്റിയ സ്റ്റഫാണ് ഒരുവിധം എല്ലാം. കോട്ടൺ, പ്യുവർ കോട്ടണും പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ ഷ്രിങ്ക് ചെയ്തെടുക്കണ മെറ്റീരിയൽസ്. ഞാൻ കുറേ ആയിട്ട് ഇപ്പോൾ ഇവിടെ കാണുന്നു. കുറേ ഡ്രസ്സ് നോക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്, കുട്ടികൾക്ക് ഒട്ടും ഇറിറ്റേഷൻ തോന്നില്ല. ചെറിയ കുട്ടികൾ ഇപ്പോൾ അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും, കുട്ടികൾ അവർക്കൊരു ഇച്ചിരി ഇറിറ്റേഷൻ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രസ്സ് കിട്ടില്ല. ഇപ്പം എന്ത് നമ്മൾ കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചേർന്ന് നടക്കുന്ന ടൈപ്പ് ഡ്രസ്സുകളാണ്. പിന്നെ എനിക്കുണ്ടല്ലോ കുറച്ച് എക്സ്ക്ലൂസീവായി തോന്നിയ കാര്യം എന്താ വെച്ചാൽ, ഈ കുറേ അച്ഛന്മാരുടെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ കുറേ ഷർട്ടുകളുണ്ട്. കുട്ടികളും അച്ഛന്മാരും ഇങ്ങനെ പെയർ ചെയ്ത് തരില്ലേ ആ ടൈപ്പ്. അപ്പം ഇങ്ങനത്തെ കുഞ്ഞു ഷർട്ടുകൾ കണ്ടോ, ഒരുവിധ ആളുകളുടെ അടുത്തൊക്കെ ഇങ്ങനത്തെ വൈറ്റും ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ലൈൻസ് ഷർട്ടൊക്കെ ഉണ്ടാവും. അതിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന കുറേ ഷർട്ടുകളുണ്ട് കണ്ടോ.
ഇത് കുറച്ചിങ്ങനെ ട്രെൻഡി ആയിട്ട് ഫൈവ് എന്താ പിന്നെന്താ പറയുക, five sleeve. Okay, five sleeve എന്നൊക്കെ പറയുന്ന ടൈപ്പ്. എനിക്കിതിൻ്റെ പേര് പോലും അറിയില്ല. അങ്ങനത്തെ കുറേ ഷർട്ടുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ പെയറായിട്ടാണ് വരണേ. ഇതിൻ്റെ ഒരു ട്രൗസറും ഷർട്ടുമായിട്ടാണ് വരണേ. ആ, ഇത് കുഞ്ഞു കുഞ്ഞു ട്രൗസറുകൾ മാത്രമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ ടീ ഷർട്ട്സ് ഒക്കെ മാത്രം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന കുറേ കളേഴ്സ് ഉണ്ട്. ഈ ഡ്രസ്സ് കേട്ടോ, ഇതിന് കുറേ പ്രത്യേകത ഉണ്ട്. നോക്കി, ഇതിൻ്റെ കൂടെ ഹെയർ ബാൻഡ് ഉണ്ട്, മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള. പിന്നില്ലേ എനിക്കിത് കാണുമ്പോൾ എന്താണെന്നറിയോ, ഞാൻ കേക്ക് ചെയ്യുന്നോണ്ടായിരിക്കും എനിക്ക് ഈ ഒരു കേക്കിൻ്റേതായിട്ടുള്ള ഒരു വൈബ് കിട്ടണത്. ഒരു ബർത്ത്ഡേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും ഇതൊരു 1 ഇയറിന് പറ്റിയതുണ്ട്. പല ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്കും ഉണ്ട്. പക്ഷെ ഇത് വന്നിട്ട് ഫസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സൊക്കെ കേട്ടോ. ഇങ്ങനെ ഹെയർ ബാൻഡൊക്കെ സെയിം മാച്ചിങ് മാച്ചിങ് ആയിട്ട് നമ്മൾ ഇതിനൊക്കെ വേണ്ടി പിന്നെ അന്വേഷിച്ച് നടക്കുന്നതാണ്. ഇതൊക്കെ ഒരുമിച്ച് കിട്ടുമ്പോൾ നല്ലതല്ലേ, അടിപൊളിയല്ലേ? ഞാൻ വന്ന് വന്ന് ഈ കൗണ്ടറിൻ്റെ ഉള്ളിൽ കയറി. സംഭവം എന്താ വെച്ചാൽ ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടോ. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് മാത്രമല്ല, കുറേ ടോയ്സ് ഉണ്ട്, സോഫ്റ്റ് ടോയ്സ് ഒക്കെ ഉണ്ട്, നല്ല കുടു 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 സാധനങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നും കൂടാണ്ട് ഇവിടെ വേറെ എന്താ വെച്ചാൽ നോർമലി ഇപ്പോൾ ന്യൂ ബോൺ ആയിട്ടുള്ളൊരു ചെറിയ കുട്ടികൾക്കൊക്കെ മസ്റ്റായിട്ട് വേണ്ട കുറേ അവരുടെ പേഴ്സണൽ കെയർ സാധനങ്ങളില്ലേ, അതിൻ്റെ ക്രീംസും ബേബി ക്രീംസും പിന്നെ ഡയപ്പർ റാഷ് ക്രീമും അങ്ങനത്തെ കുറേ സാധനങ്ങൾ, അതിൻ്റെ ഒക്കെ ഒരു നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ മോനെ കുറേ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഡിസ്കൗണ്ടൊക്കെ തരും കേട്ടോ.
ഇൻഷാ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ അല്ലെങ്കിൽ.
എങ്ങനെ മനസ്സിലായില്ല? നീ ബില്ല് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് തരണം.
ആ, ഡിസ്കൗണ്ട് ഉള്ളതല്ലേ. നമുക്ക് എല്ലാ ആഴ്ചയും പുതിയ കളക്ഷൻ വരും കേട്ടോ. എല്ലാ ചൊവ്വാഴ്ചയും പുതിയത് അപ്ഡേഷൻ ഉണ്ടാവും.
ഓഹോ,
Okay, thank you.
thank you. അപ്പോൾ ഷോപ്പിന്റെ പേരെല്ലാവർക്കും അറിയാലോ, കിഡ്സൂ എന്നാണ്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗുരുവായൂർ പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡിൽ SK plaza. എല്ലാവർക്കും അറിയായിരിക്കും. അമൂലിന്റെ ഷോറൂമൊക്കെ ഇവിടെ തന്നെയാണ്. അജ്ഫാന്റെ ഒക്കെ ഷോറൂമുള്ള ആ സെയിം ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പൊ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. ഉണ്ട് എല്ലാവരും എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ എന്നുള്ളത് ഞാൻ പറയില്ല. എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി പറയണം കേട്ടോ. ഇവരുടെ തന്നെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് അനാർക്കലിയുടെ. അനാർക്കലിയിൽ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ അവിടെയും കൂടെ ഒന്ന് കയറി നോക്കൂട്ടോ. ലേഡീസ് എന്തായാലും അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാതെ പോകില്ല, എനിക്ക് നല്ല ഉറപ്പാ. അപ്പോൾ